ഹായ്. അങ്ങനെ നമ്മുടെ ജാസ്മിൻ പറയുകയാണ്, എനിക്ക് അടിവരയിടണം gabri, എനിക്ക് അടിവരയിടണം. എന്താ അല്ലേ, അടിവര മാത്രമാക്കണ്ട, ഒരു കുത്തും കൂടി ഇട്ടോ. ഏ അതായത് രമണ, നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിട്ടുള്ള റസ്മിൻ ബായിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നമ്മുടെ jaabri കുട്ടികൾ അത് നമ്മൾക്ക് കാണിച്ചു തരികയാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ റസ്മിൻ ബായി ഒന്ന് പുറത്തു പോയി വന്നപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അത് നമ്മുടെ jabri കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ jinto കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെതായിട്ടുള്ള കോലാഹലങ്ങൾ ഇന്നലെ നമ്മൾ bigboss വീട്ടിൽ കണ്ടു. ഇപ്പോ ആ ക്ലാസ് കുട്ടികൾക്കങ്ങ് ഏറ്റിട്ടുണ്ട്. കുട്ടികൾ അത് എന്താണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തരികയാണ് സുഹൃത്തുക്കളെ, കാണിച്ചു തരികയാണ്. അത് നിങ്ങൾക്ക് കേൾക്കണോ? അങ്ങനെ കേൾക്കണമെങ്കിൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേൾക്കൂ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ആ ചെവിയിലൊന്ന് കൈവച്ചിട്ട് കേട്ടാൽ മതി. ഓക്കേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ. അതായത് നമ്മുടെ റസ്മിൻ ബായ് ഭയങ്കര വലിയ സംഭവമാണ്. നമ്മുടെ ജാബ്രികളുടെ ടീച്ചറാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അതുപോലെ അവർ ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന സംവിധായിക കൂടിയാണ് റസ്മിൻ ബായ്. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എല്ലാം റസ്മിൻ ബായ് ആണ്. അഭിനയിക്കുന്നവർ ജാസ്മിൻ, gabri. പലപ്പോഴും ജാസ്മിന്റെ അഭിനയം കുറച്ച് ഓവർ ആവുന്നുണ്ട്, പക്ഷെ gabri മിതത്വം പാലിക്കുന്നുണ്ട്. അപ്പോ കഥയിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നു, സംവിധായകൻ കൂടെ തന്നെയുണ്ട്, റിഹേഴ്സലാണ്, എനിക്ക് അടിവരയിടണം gabri, എനിക്ക് അടിവരയിടണം. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ പ്രവൃത്തി കാണിച്ചാൽ അതിൽ ബന്ധം കിട്ടുന്നില്ല എന്ന്. ബന്ധം കിട്ടുന്നില്ല എന്ന്. ബന്ധം കിട്ടണമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിന്റെ മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ പ്രവൃത്തി കാണിച്ചാൽ എങ്ങനെ ബന്ധം കിട്ടും? ബന്ധം കിട്ടണമെങ്കിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറോട് ചോദിക്കണ്ടേ? അവർ കൃത്യമായി പറഞ്ഞു തരും എങ്ങനെ ബന്ധം കിട്ടുമെന്ന്. അത് ചോദിച്ചില്ലേ? എന്ത് കഷ്ടമാണ്. പോട്ടെ പോട്ടെ. അപ്പോ നമ്മുടെ ഗബ്രിമോൻ അതിന് പറയുന്ന മറുപടി, ഒന്നില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണം, അല്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് പോണം, അങ്ങനെയാണെങ്കിൽ അതിനൊരു ക്ലാരിറ്റി വരും എന്നാണ് നമ്മുടെ gabri കുഞ്ഞ് പറയുന്നത്. അപ്പൊ നമ്മുടെ ജാസ് പറയുകയാണ്, എത്ര നാൾ എത്ര നാൾ ഒരു കള്ളത്തെ സത്യമാക്കി പറയും gabri, സത്യമാക്കി പറയും എന്ന്. അവസാനം ജാസ് പറയുന്നു, ഞാനിനി ഒരു സത്യം പറയാം, ഒന്നും മറച്ചു വെക്കുന്നില്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ് gabri, ഇഷ്ടമാണ്. അപ്പൊ അതിന് എന്തായിരിക്കും നമ്മുടെ gabri മറുപടി കൊടുത്തിട്ടുണ്ടാവുക? എന്തായിരിക്കും? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. പനി പിടിച്ച് ജാസ്മിൻ പുറത്തു പോയപ്പോ ഗബ്രിക്ക് നമ്മുടെ ടീച്ചർ പല ക്ലാസ്സുകളും എടുത്തു കൊടുത്ത് കാണും, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ക്ലാസ്സുകൾ. അതുകൊണ്ടായിരിക്കും നമ്മുടെ ഗബ്രിയുടെ മറുപടി വളരെ വളരെ ഗംഭീരമായൊരു മറുപടിയായിരുന്നു. ജാസ്മിൻ, ജാസ്മിൻ, എനിക്ക് നിന്നെയും ഇഷ്ടമാണ്. ഹോ, അത് കേട്ടതും ജാസ്മിന്റെ കണ്ണുകളിൽ പ്രണയത്തിന്റെ എന്തോ ആഞ്ഞടിച്ചു. ജാസ്മിൻ സന്തോഷവതിയായി. അപ്പൊ തന്നെ വീണ്ടും gabri അടുത്ത ഡയലോഗ്. അതിനുള്ള കാരണം ആ റസ്മിൻ ബായുടെ ഒരു നോട്ടമാണെന്ന് തോന്നുന്നു. gabri അപ്പൊ തന്നെ വീണ്ടും ജാസ്മിനോട് പറയുകയാണ്, പക്ഷേ പ്രണയമുണ്ടെങ്കിലും എനിക്ക് ഒരു റിലേഷൻഷിപ്പിനോ അതുപോലെ കല്യാണത്തിനോ ഒട്ടും താല്പര്യമില്ല എന്ന്. വൈ വൈ എന്തുകൊണ്ട് താല്പര്യമില്ല? താല്പര്യമുണ്ടാവണം. ജാസ്മിന്റെ മനസ്സാണ് ഞാൻ പറഞ്ഞത്.
എന്തുകൊണ്ടായിരിക്കും ഗബ്രിക്ക് അത് താല്പര്യമില്ലാത്തത്? അതന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറുടെ ക്ലാസ്. ആ അതെന്തോ ആവട്ടെ, നമ്മുടെ ജാസുവിന്റെ കിളി പോയി. ജാസുവിന്റെ മുഖം എന്തോ കടിച്ച അണ്ണാനെ പോലെ അങ്ങനെ ഇരിക്കുന്നു. ടോടങ് ടോടങ്. അപ്പൊ തന്നെ ജാസ്മിൻ, മതി മതി, എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, മതി, അത് മതി, ലതിലതി. അതായത് ജാസ്മിന് ഉള്ളിന്റെ ഉള്ളിൽ പ്രണയം തുളുമ്പുകയായിരുന്നു. അത് എങ്ങനെ പുറത്തു പറയും എന്നറിയാതെ സങ്കടപ്പെട്ട് ലാലേട്ടന്റെ മുന്നിൽ അന്ന് വീക്കെൻഡിൽ എനിക്കൊരു ഇഷ്ടമുണ്ട്, അത് പ്രണയമാവാതിരിക്കാൻ ഞാൻ വേലി കെട്ടി അങ്ങ് കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം പുറത്ത് ഞാൻ കമ്മിറ്റഡ് ആണ്, അതുകൊണ്ട് ഈ പ്രണയം ഞാൻ വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്, അത് പുറത്ത് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. ഇപ്പൊ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനൊരു പനി വന്നു. ആ പനിയെ നമ്മുടെ ഗബ്രുമോൻ വളരെ മനോഹരമായി ലാളിച്ച് ചോറ് വാരി കൊടുത്തും അതുപോലുള്ള കാര്യങ്ങളും ചെയ്ത് ജാസ്മിൻ്റെ വേലിയെ മെല്ലെ കത്തിച്ച് കളഞ്ഞു. വേലി പോയി കഴിഞ്ഞാൽ പിന്നെ അത് തുറന്നു പറയണ്ടേ? അങ്ങനെ വേലി ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ജാസ്മിൻ ഗബ്രുമോൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിഷ്ടമാണ് എന്ന്. ഗബ്രുവും പറഞ്ഞു, എനിക്ക് നിന്നെയും ഇഷ്ടമാണ്. പക്ഷെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറുടെ ക്ലാസ്സിൻ്റെ ഒരു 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 പവറിൽ gabri കുറച്ചുകൂടി അങ്ങ് കയറി, എനിക്ക് പ്രണയിക്കാനോ കല്യാണം കഴിക്കാനോ താല്പര്യമില്ല എന്ന്. എന്തായിരിക്കും ഉദ്ദേശിച്ചത്? അപ്പോൾ തമാശയൊക്കെ നിർത്താം, ഉള്ള കാര്യം ഞാൻ പറയാം. നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിട്ടുള്ള റസ്മിൻ ബായ് പുറത്തുപോയി ഇവരുടെ ബന്ധം നല്ല ഊള ബന്ധമാണ്, പുറത്ത് നാട്ടുകാരൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് എന്ന് റസ്മിൻ ബായിക്ക് മനസ്സിലായി. അത് ജാസ്മിനോടും ഗബ്രിയോടും വന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെ അവസാനിപ്പിക്കും എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ടും ഗബ്രിയോടാണ് ഈ പറയുന്ന റസ്മിൻ ബായ് സംസാരിച്ചിരിക്കുന്നത്. അവസാനം നമ്മൾക്ക് മൂന്ന് പേർക്കും കൂടിയിട്ട് ഒരു സ്ഥലത്ത് പോയിരുന്ന് അതിനൊരു ക്ലാരിറ്റി വരുത്താം, ജനങ്ങളത് കാണും, അപ്പോൾ അവർക്ക് മനസ്സിലാവും എന്ന് പറയുന്നു. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി ചർച്ച നടത്തുകയാണ്. ജാസ്മിൻ്റെ ഉള്ളിലുള്ള സ്നേഹം പുറത്തു പറയുന്നു. gabri പറയുന്നു, എനിക്ക് തിരിച്ചും സ്നേഹമുണ്ട്, പക്ഷേ അതൊരു പ്രണയത്തിലേക്കോ കല്യാണം കഴിക്കാനോ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. കാരണം ഗബ്രിക്ക് വൃത്തിയായി അറിയാം ഇത് പ്രണയിക്കാനോ കല്യാണം കഴിക്കാനോ പറ്റിയ പരിപാടിയല്ല എന്ന്. കാരണം ജാസ്മിൻ പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഈ പരിപാടി കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഏഹ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് പുറത്ത് കമ്മിറ്റഡ് ആയിട്ടും ഇവിടെ വന്ന് ഈ പരിപാടി കാണിക്കുന്നുണ്ടെങ്കിൽ ഏത് അത് തന്നെ. ഒരു പക്ഷേ ജാസ്മിൻ്റെ മുൻപത്തെ പല കാര്യങ്ങളും ഒരു പക്ഷേ ഗബ്രിക്ക് അറിയാമായിരിക്കും, എനിക്കറിയില്ല, ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മുടെ ഗബ്രിമോൻ അങ്ങനെ പറഞ്ഞത്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ bigboss ഇവർ രണ്ടുപേരെയും നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ റേറ്റിങ്ങിന് ഇവർ രണ്ടുപേരും ആവശ്യമാണ്. അത് വൃത്തിയായി ഉപയോഗിക്കുന്നുണ്ട്. അവരെ സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യും. അവരെ വെച്ച് bigboss പൈസ ഉണ്ടാക്കുകയും ചെയ്യും. അവർക്കെതിരെ വരുന്ന മറ്റുള്ള ശക്തികളെ ആഞ്ഞടിക്കുകയും ചെയ്യും bigboss. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സംഗതിയൊക്കെ ഇഷ്ടമായെങ്കിൽ, അതായത് നമ്മളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചെവി പൊത്താതെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.